ലക്ഷ്യത്തോടുകൂടിയും സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള കൊടിയും കൊടിക്കയറും വഹിച്ചുകൊണ്ടുള്ള പ്രയാണ ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇങ്ങനെയൊരു സംഗമം തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യങ്ങൾ നമ്മൾ ശാഖാതലങ്ങളിൽ കുടുംബയോഗ യൂണിറ്റുകൾ വഴിയും മൈക്രോ ഫിനാൻസ് യൂണിറ്റുകൾ വഴിയും താഴെ തട്ടുകളിൽ വരെ ആൾക്കാരെ ബോധവൽക്കരിക്കുവാനും ശ്രീനാരായണ സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥകളും സമസ്ത മേഖലകളിൽ നിന്നും ഈഴവ സമുദായത്തെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഇവിടുത്തെ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒപ്പം അതേപോലെ തന്നെ ഇവിടുത്തെ മറ്റ് സമുദായ സംഘടനകളും SNDP യോഗത്തിന്റെ പ്രവർത്തകരെയും SNDP യോഗത്തെയും ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തുവാൻ വേണ്ടി ഗൂഢമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. തീർച്ചയായും ഈ ജനുവരി 31-ാം തീയതി കേരളത്തില് ഈഴവ സമുദായത്തിന്റെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി മാറുന്ന സാഹചര്യമാണ് ജനുവരി 31-ാം തീയതി ശംഖുമുഖം കടപ്പുറം സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, ഇവിടെ സംഘടിത മതന്യൂനപക്ഷങ്ങൾ സംഘടിത വോട്ട് ബാങ്കുകളായി നിന്നുകൊണ്ട് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ കയറിയിരുന്ന് പൊതുഖജനാവ് കൊള്ളയടിക്കുമ്പോൾ പിറന്ന മണ്ണിൽ ജീവിക്കുവാൻ വേണ്ടി തെരുവിലിറങ്ങേണ്ട ഗതികേടാണ് ഭൂരിപക്ഷം വരുന്ന ഈഴവ സമുദായത്തിനുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തില് സമസ്ത മേഖലകളിൽ നിന്നും പിന്തള്ളപ്പെടുന്ന ഈ സമുദായത്തിന്റെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റാണ് നമ്മൾ 31-ാം തീയതി അഴിച്ചുവിടുവാൻ പോകുന്നത്. ഒരുപക്ഷെ ഈ കേരളത്തില് ഇനിയുള്ള തിരഞ്ഞെടുപ്പുകളിലാണെങ്കിലും ഇനിയുള്ള വരും കാലങ്ങളിൽ SNDP യോഗത്തിന്റെ നേതാക്കന്മാരുടെ ഇച്ഛാശക്തി എന്താണെന്ന് അറിയുവാൻ പോവുകയാണ് ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. ഇവിടെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ന്യൂനപക്ഷ പ്രീണനം നടത്തുമ്പോൾ നമുക്കൊക്കെ ജീവിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ വാരിക്കോരി അവകാശങ്ങൾ തങ്ങളുടെ അവകാശങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ അധികാരത്തിൽ കയറിയിരുന്നു കൊണ്ട് പൊതുഖജനാവ് കൊള്ളയടിക്കുമ്പോൾ നമുക്കും നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ ധർമ്മസമരം നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഗവൺമെന്റുകൾ ഇവിടുത്തെ പിന്നോക്ക ദളിത വിഭാഗങ്ങളെയും ഈഴവ സമുദായത്തെയും അവഗണിക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇവിടെ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ ന്യൂനപക്ഷ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നു.
ഒപ്പം അതേപോലെ തന്നെ ഒരു പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മറ്റ് സംഘടനകൾ, സമുദായ സംഘടനകൾക്ക് രൂപം നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. CPM പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടെ ന്യൂനപക്ഷ സമ്മേളനങ്ങൾ മലബാർ മേഖലയിൽ വിളിച്ചുകൂട്ടുന്നു. ആ ന്യൂനപക്ഷ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന മുസ്ലിം സഹോദരന്മാർക്ക് നിസ്കരിക്കുവാനുള്ള നിസ്കാര പന്തലുകൾ ഈ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വേദികളിൽ സമ്മേളനത്തോട് തൊട്ട് ചേർന്നുകൊണ്ട് നിസ്കാര പന്തലുകൾ തയ്യാറാക്കിക്കൊണ്ട് അവരുടെ നിസ്കാര സമയം 5 നേരം നിസ്കരിക്കുമ്പോൾ ആ നിസ്കാര സമയത്തിന് സമ്മേളനം നിർത്തിവെച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് മാറുന്നു. ഒപ്പം അതേപോലെ തന്നെ ഇവിടെ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് വേണ്ടി പുതിയ സംഘടനകൾ ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. ഇവിടെയൊന്നും പരിഗണിക്കപ്പെടാതെ ഈഴവ സമുദായത്തെ മാറ്റി നിർത്തുന്നത് മാത്രമല്ല, ഈഴവ സമുദായ അംഗങ്ങളുടെ വീടുകളിൽ ഗണപതി ഹോമം അടക്കമുള്ള ദൈവാധീനം ഉണ്ടാകുന്ന ചടങ്ങുകൾ നടക്കുമ്പോൾ പോലും അത് തടയണം, അതിനെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് പറയുവാൻ വേണ്ടി ഇത്തരം സമ്മേളനങ്ങൾ മാറ്റിവെക്കുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. അപ്പൊ ഇത്തരത്തിലേക്കുള്ള സമസ്ത മേഖലകളിൽ നിന്നും നമ്മെ ഒഴിവാക്കുമ്പോൾ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ നിന്നും നമ്മളെ ഒഴിവാക്കുമ്പോൾ, ഇപ്പോൾ IAS, IPS, IFS തുടങ്ങിയ മേഖലകളിൽ പഠിക്കുവാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടി ട്രെയിനിങ് കൊടുക്കുമ്പോൾ ആ ട്രെയിനിങ്ങിൽ ഏതാണ്ട് 60 കുട്ടികളെ ഗവൺമെന്റ് സൗജന്യമായി പഠിപ്പിക്കുകയാണ്. ഈ 60 കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ 30 കുട്ടികൾ ഒരേ സമുദായത്തിൽപ്പെട്ട മുസ്ലിം സഹോദരന്മാരിലെ മുസ്ലിം കുട്ടികളായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് 1 ലക്ഷം രൂപയോളം വർഷത്തിൽ ചെലവ് വരുത്തി ഈ IASും IPSും IFSും പഠിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊരു അഡ്മിഷൻ അവിടെ മെറിറ്റ് കിട്ടിയാലും 25,000 രൂപ നമ്മൾ കൊടുക്കേണ്ട ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ 1 ലക്ഷം രൂപയോളം അടക്കുന്നിടത്ത് ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരുടെ കുട്ടികൾക്ക് 1 രൂപ പോലും കൊടുക്കാതെ IASും IPSും IFSും പഠിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ഇവിടുത്തെ ഈഴവ സമുദായത്തിന് 25,000 രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് വേണം മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയാൽ പോലും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്തരത്തിലേക്കുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ സംജാതമാകുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുവാനും ഇതിനെതിരെ ആശയപരമായി ആയുധമണിയുവാനും ആശയമായുള്ള പ്രചാര പ്രവർത്തനങ്ങൾ നടത്തുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിനുവേണ്ടി ഈ Chathannoor SNDP യൂണിയന്റെ കീഴിലുള്ള മുഴുവൻ ശാഖായോഗത്തിലും ഇതിന്റെ ആശയപ്രചരണങ്ങളായി മാറുവാനും ഇവിടെ ശംഖുമുഖം കടപ്പുറത്തേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും മഹനീയ സാന്നിധ്യം ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Chathannoor SNDP union നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീനാരായണ ധർമ്മം.